സീറോ മലബാർ സഭ അഭിമാനകരമായൊരു ചരിത്ര മുഹൂർത്തത്തെ ഓർമ്മിക്കുകയാണിന്ന്. 2000 വർഷത്തെ പാരമ്പര്യമുള്ള ഭാരതസഭ അതിന്റെ പാരമ്പര്യത്തിലും അസ്തിത്വത്തിലും അധിഷ്ഠിതമായൊരു സ്വയംഭരണത്തിലേക്ക് കടന്നിട്ട് 100 വർഷം തികയുന്നു. 1923 ഡിസംബർ 21-നാണ് 11-ാം പിയൂസ് മാർപ്പാപ്പ റൊമാനി പൊന്തിഫിച്ചേസ് എന്ന തിരുവെഴുത്ത് വഴി എറണാകുളം കേന്ദ്രമാക്കി സീറോ മലബാർ സഭ ഹൈറാർക്കി സ്ഥാപിച്ചത്. അന്നുണ്ടായിരുന്ന എറണാകുളം വികാരിയാത്തിനെ അതിരൂപതയായും തൃശൂർ, ചങ്ങനാശ്ശേരി, കോട്ടയം വികാരിയാത്തുകളെ രൂപതകളായും ഉയർത്തുകയായിരുന്നു. സ്വയംഭരണത്തിന്റെ സ്വാതന്ത്ര്യത്തോടൊപ്പം മാർപ്പാപ്പയോടും സഭാപിതാക്കന്മാരോടുമുള്ള വിധേയത്വവും അനുസരണവുമാണ് ഒരു നൂറ്റാണ്ടുകാലം സഭാനൗകയെ അകത്തുനിന്നും പുറത്തുനിന്നുമുള്ള ഒരു ചുഴലിക്കും തമോഗർത്തത്തിനും തകർക്കാനാവാത്ത വിധം മുന്നോട്ട് നയിച്ചത്. ഈ ശതാബ്ദി മുഹൂർത്തം സീറോ മലബാർ സഭയിലെ ഓരോ അംഗത്തോടും ആവശ്യപ്പെടുന്നത് ക്രിസ്തുവിനോടും സാർവത്രിക സഭയോടും ചേർന്ന് നിൽക്കാനും പൈശാചിക പ്രലോഭനങ്ങളുടെ പ്രച്ഛന്നവേഷങ്ങളെ തിരിച്ചറിയാനുമാണ്. ക്രിസ്തുവിനൊപ്പം നടക്കുകയും അവന്റെ തിരുമുറിവിൽ വിരൽ തൊട്ട് വിശ്വാസം ദൃഢമാക്കുകയും ചെയ്ത മാർത്തോമാ ശ്ലീഹായാണ് ഭാരതീയരായ നമ്മോട് ക്രിസ്തുവിന്റെ സുവിശേഷം പറഞ്ഞത്. AD 52 കൊടുങ്ങല്ലൂരിൽ കപ്പലിറങ്ങിയ വിശുദ്ധൻ 72 മൈലാപ്പൂരിൽ വെച്ച് രക്തസാക്ഷിയായി. വിവിധയിടങ്ങളിൽ അദ്ദേഹം അറിയിച്ച സുവിശേഷവും സ്ഥാപിച്ച സഭാ സമൂഹങ്ങളുമാണ് മാർത്തോമ ക്രിസ്ത്യാനികളുടെ വിശ്വാസ പാരമ്പര്യത്തിന്റെ നിലപാടുതറ. ആദ്യകാലത്ത് മാർത്തോമ ക്രിസ്ത്യാനികൾ മാർത്തോമ പാരമ്പര്യമുള്ള പൗരസ്ത്യ പേർഷ്യൻ സഭയുമായിട്ടാണ് ബന്ധപ്പെട്ടിരുന്നത്. എന്നാൽ 16-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാരുടെ വരവോടെ സഭ പുതിയൊരു ആധിപത്യത്തിലേക്ക് ചേർക്കപ്പെട്ടു. ലത്തീൻ പാരമ്പര്യത്തിലുള്ള ആ പാശ്ചാത്യ ബന്ധം സ്വാഭാവികമായും മാർത്തോമ ക്രിസ്ത്യാനികളുടെ പൗരസ്ത്യ പാരമ്പര്യത്തെ ഉലച്ചു. 1896-ലാണ് 13-ാം ലെയോ മാർപ്പാപ്പ തൃശൂർ, ചങ്ങനാശ്ശേരി, എറണാകുളം എന്നിങ്ങനെ സീറോ മലബാർ വികാരിയാത്തുകൾ പുനഃക്രമീകരിച്ച് നാട്ടുമെത്രാന്മാരെ നിയോഗിച്ചത്. 1911 ക്നാനായക്കാർക്കായി കോട്ടയം വികാരിയാത്ത് സ്ഥാപിതമായതോടെ ഹയറാർക്കി സ്ഥാപനത്തിന്റെ പ്രാഥമിക ഘട്ടം പൂർത്തിയായി. ഇതിന്റെ രണ്ടാം ഘട്ടമായാണ് 1923 ഡിസംബർ 21-ന് എറണാകുളം കേന്ദ്രമായി സീറോ മലബാർ സഭ ഹയറാർക്കി സ്ഥാപിതമായത്. ഹയറാർക്കിയുടെ സ്ഥാപനം സീറോ മലബാർ സഭയുടെ ആത്മാഭിമാനത്തിന് മാത്രമല്ല അത്ഭുതകരമായ വളർച്ചയ്ക്കും വഴിതെളിച്ചു. വത്തിക്കാനു കീഴിലുള്ള 22 പൗരസ്ത്യ സഭകളിലൊന്നായ സീറോ മലബാർ സഭ വലുപ്പത്തിൽ യുക്രൈനിയൻ സഭ കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്താണ്. 5 അതിരൂപതകളിലും 30 രൂപതകളിലുമായി 50 ലക്ഷത്തിലേറെ വിശ്വാസികളുടെ കൂട്ടായ്മയാണ് ഇന്ന് സഭ. ഇന്ത്യക്കകത്തും പുറത്തുമായി 47 ബിഷപ്പുമാരും 8547 വൈദികരും 32,114 സന്യാസിനികളും സഭയിൽ സേവനമനുഷ്ഠിക്കുന്നു. സഭയുടെ സേവനം ക്രിസ്ത്യാനികൾക്ക് മാത്രമായി ചുരുക്കപ്പെട്ടതല്ല. വിദ്യാഭ്യാസമോ വൈദ്യ ശുശ്രൂഷയോ അനാഥ സംരക്ഷണമോ എന്തുമാകട്ടെ സകല മനുഷ്യർക്കുമുള്ള സുവിശേഷമാണത്.
ക്രിസ്തുവിലുള്ള അടിയുറച്ച വിശ്വാസവും മാർപ്പാപ്പയോടും മേജർ ആർച്ച് ബിഷപ്പ് അധ്യക്ഷനായ മെത്രാൻ സിനഡിനോടുമുള്ള വിധേയത്വമാണ് സീറോ മലബാർ സഭയുടെ കെട്ടുറപ്പ്. ഹയറാർക്കി സ്ഥാപനത്തിനുള്ള കാരണമായി 11-ാം പിയൂസ് മാർപ്പാപ്പ റൊമാനി പൊന്തിഫിച്ചേസിൽ രേഖപ്പെടുത്തിയത്. തദ്ദേശീയ മെത്രാന്മാരുടെ കഴിവുറ്റ നേതൃത്വം, ദൃഢമായ വിശ്വാസ ജീവിതം, പരിശുദ്ധ മറിയത്തോടുള്ള ഭക്തി, വൈദികരോടും മെത്രാന്മാരോടും പരിശുദ്ധ സിംഹാസനത്തോടുമുള്ള ബഹുമാന ആദരവ് എന്നിവയാണ്. കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് സഭ നിലനിന്നത് ഇതേ അടിത്തറയിലാണ്. അതിളക്കാൻ അകത്തുനിന്നും പുറത്തുനിന്നുമുള്ള ശ്രമങ്ങൾ കരുതിയിരിക്കേണ്ടതുണ്ട്. ഇടവകയിലൂടെയും രൂപതയിലൂടെയും അതിരൂപതയിലൂടെയും ശക്തിപ്പെടുത്തേണ്ടതാണ് സീറോ മലബാർ സഭയെയും അതിലൂടെ ആഗോള കത്തോലിക്ക സഭയെയുമാണ്.